cpm അക്രമത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത സി സദാനന്ദൻ മാസ്റ്റർ. അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനും വിദ്യാഭ്യാസ വിചക്ഷണനും ചിന്തകനുമായ സദാനന്ദൻ മാസ്റ്റർ RSS മുൻ കണ്ണൂർ ജില്ലാ സഹകാര്യവാഹായ അദ്ദേഹം നിലവിൽ bjp സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. RSSലൂടെ BJPയിലേക്ക് എത്തിയ സദാനന്ദൻ കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ നേതാവ് കൂടിയാണ്. ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച BJPയുടെ പുതിയ ഭാരവാഹികളുടെ പട്ടികയിലാണ് അദ്ദേഹത്തിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നത്. ഗ്രൂപ്പുകളുടെയോ വിഭാഗീയതയുടെയോ ഭാഗമായി ഒരിക്കലും സദാനന്ദന്റെ പേര് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളാണ് സദാനന്ദൻ. കൂടാതെ ദേശീയ നേതൃത്വവുമായും നല്ല ബന്ധമാണ് ഇദ്ദേഹത്തിനുള്ളത്. സി സദാനന്ദൻ മാസ്റ്റർ cpm അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയാണ്. 22 വർഷം മുൻപ് സഹകാര്യവാഹകായിരിക്കെ cpm സംഘം രാഷ്ട്രീയ അസഹിഷ്ണുതയുടെ പേരിൽ അദ്ദേഹത്തിന്റെ ഇരു കാലുകളും വെട്ടിമാറ്റുകയായിരുന്നു. 1994 ജനുവരി 25-നാണ് അന്ന് രാത്രി 8:30-ന് ഉരുവച്ചാലിൽ ബസ് ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ നിൽക്കവെയാണ് മാസ്റ്ററെ cpm സംഘം ആക്രമിച്ച കാലുകൾ വെട്ടിമാറ്റിയത്. അന്ന് RSS Kannur ജില്ലാ കാര്യവാഹക ആയിരുന്നു സദാനന്ദൻ. ആക്രമണത്തിനിരയാകുമ്പോൾ 30 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയായിരുന്നു ആക്രമണം. ജീവൻ നഷ്ടപ്പെട്ടില്ല എങ്കിലും ആക്രമണത്തിൽ സദാനന്ദന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിനെ തുടർന്ന് കാലുകൾ രണ്ടും മുറിച്ചു മാറ്റേണ്ടി വന്നു. ചികിത്സയ്ക്ക് ശേഷം വീൽചെയറിലും ഊന്നുവടിയുടെ സഹായത്തോടെയും വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമായി. ഇതിനിടെ നേരത്തെ തീരുമാനിച്ചിരുന്ന പെൺകുട്ടിയുമായി തന്നെ അദ്ദേഹത്തിന്റെ വിവാഹം നടക്കുകയും ചെയ്തു. 2016, 2021 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും വിജയിക്കാൻ സാധിച്ചില്ല. ഇരുകാലുകളും നഷ്ടമായിട്ടും കൃത്രിമ കാലുകളുടെ ഉപയോഗം പലപ്പോഴും ശാരീരിക അവശതകൾക്ക് കാരണമാകുമ്പോഴും താൻ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ അതിനുവേണ്ടി ഇക്കാലമത്രയും സ്വന്തം നിശ്ചയദാർഢ്യത്തോടെയും മനഃശക്തിയോടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നു അദ്ദേഹം. അനുപമമായ വ്യക്തിത്വത്തിനുടമയായ അദ്ദേഹം കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായി ഒരു സ്വീകാര്യനായ വ്യക്തി കൂടിയാണ്. RSS നേതൃനിരയിൽ നിന്നാണ് സൗമ്യമുഖനായ C Sadanandan master BJP നേതൃനിരയിലേക്ക് വരുന്നത്. കണ്ണൂർ മട്ടന്നൂരിനടുത്ത് ഉരുവച്ചാൽ പെരിഞ്ചേരി സ്വദേശിയായ ഇദ്ദേഹം RSSലൂടെയാണ് സംഘരാഷ്ട്രീയത്തിലേക്ക് കടന്നുവരുന്നത്. 2016 കൂത്തുപറമ്പ് അസംബ്ലി മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 20,000-ത്തിലധികം വോട്ട് നേടി ശ്രദ്ധേയനായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം കേരളത്തിലെ വിവിധ വേദികളിലേക്ക് എത്തിച്ച് സദാനന്ദൻ മാസ്റ്ററെ അനുമോദിക്കുകയും ചെയ്തിട്ടുണ്ട്. 1999 മുതൽ പേരാമംഗലത്തെ ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യശാസ്ത്രം അധ്യാപകനായിരുന്ന അദ്ദേഹം 2 വർഷം മുൻപ് ആ സർവീസിൽ നിന്നും വിരമിച്ചു. ഗുവാഹത്തി സർവകലാശാലയിൽ നിന്നും BCom ബിരുദവും കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് BEdും നേടിയിട്ടുണ്ട്. അധ്യാപനത്തിന് പുറമെ നാഷണൽ ടീച്ചേഴ്സ് യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും അതിന്റെ പ്രസിദ്ധീകരണമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററുമായിരുന്നു അദ്ദേഹം. ദീർഘകാലം ജന്മഭൂമി കോഴിക്കോട് യൂണിറ്റിൽ സബ് എഡിറ്ററായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ ചില ഭാഗങ്ങളിൽ രാഷ്ട്രീയ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് സദാനന്ദൻ മാസ്റ്റർ ശബ്ദമുയർത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ചരിത്രമുള്ള പ്രദേശങ്ങളിൽ സമാധാനം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അക്രമത്തിന്റെ ഇര കൂടിയായ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. രാജ്യസഭയിൽ സദാനന്ദൻ മാസ്റ്റർ എത്തുമ്പോൾ ആ വയ്പ്പുകാല് കാണുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർ ചോദിക്കും, എങ്ങനെയാണ് കാല് നഷ്ടപ്പെട്ടത് എന്ന്. അപ്പോൾ cpm തീവ്രവാദികൾ വെട്ടിയെടുത്തു എന്ന് പറയുമ്പോൾ cpm ഭീകരത രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടും. കേരളത്തിലെ മുതിർന്ന കാര്യകർത്താക്കളെ പരിഗണിച്ച കേന്ദ്ര നേതൃത്വത്തിന് അഭിനന്ദനങ്ങൾ. ഇത് അർഹതയ്ക്കുള്ള അംഗീകാരം. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത പ്രിയപ്പെട്ട സദാനന്ദൻ മാസ്റ്റർക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെയാണ് ഈ വാർത്തയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾ. കേരളത്തിൽ നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ജിഹാദി കൂട്ടുകെട്ട് ഭീകരത ഇന്ത്യൻ പാർലമെന്റ് മനസ്സിലാക്കട്ടെ. cpm ആക്രമികൾ സദാനന്ദൻ മാസ്റ്ററെ രണ്ട് കാലുകളും വെട്ടിമാറ്റിയെങ്കിലും അദ്ദേഹത്തെ ഒരു വിധത്തിലും തളർത്താൻ CPMന് കഴിഞ്ഞില്ല. അദ്ദേഹം ധീരമായി പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. കസേര കിട്ടാത്തതിന് മറുകണ്ഠം ചാടുന്ന നേതാക്കളല്ല, അങ്ങനെയുള്ള നേതാവല്ല സദാനന്ദൻ മാസ്റ്റർ. ജീവനും ജീവിതവും പ്രസ്ഥാനത്തിനു വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് എത്തിക്കുന്നതിന് അതിയായ സന്തോഷമുണ്ട്. ഏറ്റവും നല്ല തീരുമാനം. രണ്ട് വയ്പ്പ് കാലുകളുമായി കേരളത്തിൽ നിന്നും ഒരാൾ രാജ്യസഭയുടെ കവാടം കയറുമ്പോൾ ഏവരുടെയും മനസ്സിലേക്കൊരു അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയും പ്രതികളും കടന്നു കയറും എന്നുറപ്പാണ്. രണ്ട് കാലുകളും കാപാലികരാൽ നഷ്ടപ്പെട്ട അദ്ദേഹത്തെ പോലുള്ളവർക്ക് സ്ഥാനങ്ങൾ നൽകുന്ന bjp കേന്ദ്ര നേതൃത്വത്തിന് അഭിനന്ദനങ്ങളാണ് നേരുന്നത്.